ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. ഇന്നും ഒരു കിച്ചൺ പർച്ചേസ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കിട്ടും. പക്ഷെ അമ്മക്ക് വാങ്ങി.
നല്ലൊരു കാസറോൾ ഞാൻ വാങ്ങിച്ചാണ് ഫുഡിന്റെ.
അപ്പൊ പിന്നെ എന്തിനാ ഇജ്ജ് വന്നിക്കണ? ഒക്കെ ചോദിച്ചാ വാങ്ങി വെച്ചിക്കണേ. ഇതെന്ന് വാങ്ങി വെച്ചിക്കണ തുടങ്ങിക്കണേ?
ഇതൊക്കെ നമുക്ക് ഒക്കെ ഞാൻ കുറേ സാധനങ്ങൾ ഞാൻ സെറ്റാക്കി. നിങ്ങളെന്താ വിചാരിച്ചിരുന്നത്?
ഏ ഗൈസ്, അപ്പോൾ പാത്രക്കടയിലാണ്.
ഏ ഞാൻ അത്യാവശ്യം അതായത് യൂണീക്കായിട്ട് തോന്നൂലേ?
ഇതിന്റെ പേരെന്താ? ആവശ്യമുള്ളത് മാത്രം നോക്കിയാ പറ്റും. കുറേ സാധനങ്ങൾ എടുത്ത് കൂട്ടല്ലേ.
ബാക്കി കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് വാങ്ങിച്ചങ്ങോട്ട് പോകാം.
ആ ആ
കാസറോളൊക്കെ ചിലപ്പോ കിട്ടാൻ ചാൻസ്.
ആകുമ്പോൾ അഞ്ച് ലിറ്റർ വരാം. ഇതാണെങ്കിൽ മൂന്ന് ലിറ്റർ വരാം.
ഇതെത്ര?
അതെ,
ഇതൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് മതിയില്ലേ? വലുത് നമുക്ക് ഇത് സെറാമിക് കോട്ടല്ലേ?
സെറാമിക് കോട്ടഡ് വരാം.
ഓ, പെട്ടെന്നില്ല.
ഇല്ലില്ല, നമ്മൾ സ്റ്റീലിന്റെ സ്ക്രബ്ബർ യൂസ് ചെയ്യാതെ.
ഇത് ഞാൻ എടുത്തിരിക്കുന്നത് അതൊക്കെ ഒന്ന് പോരെ? ഇനിയിപ്പോ
ഇങ്ങനെ പൂമാല കിട്ടിയാൽ ഇങ്ങനെ നടക്കുന്നത്. ഈ കട നട ഈ ഒരു വഴി കൂടെ നാല് വട്ടമായിട്ട് സീന നടക്കണേ.
മാത്രം നോക്കുകയാണ് ഞാൻ എന്തൊക്കെ.
മതി, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എനിക്ക് വാങ്ങിയതൊക്കെ ഈ രണ്ടെണ്ണം ഉണ്ടാവും എനിക്ക് തോന്നുന്നു.
ഇത്
അതിലൊരു അഞ്ചെണ്ണം എടുത്തോ.
അഞ്ചെണ്ണം മതില്ലേ? അത് രണ്ടെണ്ണം, ഇതൊരു അഞ്ചെണ്ണം എടുക്കണം.
ഉം.
ഇതിൽ അഞ്ചെണ്ണം അല്ലേ?
അങ്ങനെ നമ്മൾ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ സുട്ടടിക്കണമെങ്കിൽ ഏയ് ഫോൺ പിടിക്കല്ലേ, ഫോൺ പിടിക്കല്ലേ, ഇജ്ജ് ഫോൺ പിടിക്കല്ലേ. ഓക്കെ, അപ്പോൾ മിക്സികളൊക്കെ ഉണ്ട്. ഇനി അതൊക്കെ നമുക്ക് നോക്കിയിട്ട് നോക്കാം. എടി, ഇസ്തിരിപ്പെട്ടി നോക്കണം സിനോ. ഏ പറ്റി കൊണ്ടുവരുന്നോ? ഞാൻ എന്തെങ്കിലും നോക്കാണ്ടോ? എന്തെങ്കിലും വാങ്ങാണ്ടോ?
ഇതൊക്കെ ഇനി പൈസ അയച്ചു തന്നതാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ പൈസ അയച്ചു തന്നതാണ്.
അതായത്
അപ്പം നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എന്താ പറയാൻ വിചാരിച്ചേ, പിന്നെ ബോട്ടിൽസും കാര്യമൊന്നും ഇപ്പം നമുക്ക് ഗിഫ്റ്റ് കിട്ടൂല.
ആ
പിന്നെ ഇങ്ങനത്തെ ഫ്രൈ പാനും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഒക്കെ ഇനി ഹൗസ് വാമിങ് കഴിഞ്ഞില്ലേ, ഒക്കെ നോക്കിയിട്ട് പറഞ്ഞ് അഹങ്കാരത്തിൽ പറയില്ല കേട്ടോ.
സിനുവിൻ്റെ ബാബ പൈസ അയച്ചു കൊടുത്താണ്.
ഇനി അങ്ങനെ പറയണ്ട വിചാരിച്ചിട്ട് പറഞ്ഞു.
ഓക്കെ.
ബ്രെഡ് ടോസ്റ്റ് ആണോ?
ഏ
ബ്രെഡ് ടോസ്റ്റ്, ബ്രെഡ് ടോസ്റ്റ് ചെയ്യണം.
ആര്? അതൊന്നും വേണ്ട. താര് തിന്നണ
നിങ്ങളല്ല, നിങ്ങളന്ന് പറഞ്ഞില്ലേ ഇനിയും?
അതൊന്നും ഞാൻ തിന്നൂല. കുട്ടി വലുതാകുമ്പോൾ ഓൾക്ക് വാങ്ങാം. അത് നടന്നാ വിശക്കണ എനിക്ക്. മതി. ഗൈസ്, ഇനി നമ്മൾ താഴത്തേക്കോട്ടും പോവാണ്. മുകളിലത്തെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ്.
ഇതാ നോക്കാൻ പറഞ്ഞിനി.
ആ ഇറ്റാ ക്ലോക്കാ.
രസമുണ്ടല്ലേ?
ബോർഡ് ഈ അവിടുന്ന് എടുത്തില്ലേ അയക്കേന്ന്?
എടുത്തോ?
പിന്നെന്താ എടുത്ത് തന്നെ വീണ്ടും എടുത്തോണ്ട് കട്ടിങ് ബോർഡൊക്കെ എടുത്തുക്കണേ.
ഓർമ്മ
എടുത്ത് തന്നെ വീണ്ടും എടുക്കണ്ട്.
ഓർമ്മല്ല.
ഇതൊക്കെ ഇത് പറ്റുമോ?
ഏ
പക്ഷെ വലുതാ.
ഇതിന് ഇതിനെന്താ റേറ്റ്?
ഏകദേശം നാനൂറ്റി മുന്നൂറ്റി നാൽപ്പത് ആ റേഞ്ചിൽ,
നൂറ്റിയോ
പക്ഷെ അത് രസമുണ്ട് കാണാൻ.
മുന്നൂറ്റി അമ്പത്.
ഇതിലിട്ടേക്കല്ലേ?
അത് ഫ്രൂട്ട് ബോളായിട്ടാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം.
ഫ്രൂട്ട്സിൻ്റെ ഇത് വെക്കാം.
ഇതിന്റെ വേറെ കളറൊന്നുമില്ലല്ലോ ആവശ്യം.
ഇതിൽ ബ്ലാക്ക് മാത്രമേ വരാം, അതിന് വേറെ മോഡൽസ് ഉണ്ടാവും.
കഥ രസം
ഡബിൾ ലെയർ ആകുമ്പോൾ അത് കുറച്ചുകൂടി ഭംഗിയുണ്ടാവും.
മതിയേ. നിന്ന് തിരയുന്നുണ്ട് സാധനങ്ങൾ.
പിന്നെ അത് വരാനാവുമ്പല്ലോ. കിട്ടിയില്ലേ?
ഇതിന് ഈ ഒരു ഗ്രീനാ വരാം.
ആ ഒരു ഗ്രീനല്ലേ?
എന്ന് വെച്ചാൽ രണ്ട് രണ്ട് കമ്പനിയാണ്.
ഇത് കുഴപ്പമില്ലല്ലോ. ആര് ആരാ കാട്ടിയേ? ഏ എന്താ എന്റെ ഹാല്? ഏ നമ്മളെവിടെ ഉള്ളേ? ഉം അത് രസമുണ്ട്, അത് രസമുണ്ട്, അടിയത്തിന് രസമുണ്ട്.
ഇതോ
ഉം പക്ഷെ ഇതാണ് ഒന്ന് വൃത്തിയുള്ളത്.
ഇതോ ഇതോ
മോളത്തെ മോളത്തെ മലപ്പുറത്തെ. ഉം പിന്നല്ലേ നോക്കി എന്നെ നോക്കിക്കൊണ്ടിരിക്കല്ലേ, കഴിഞ്ഞാ പോരെ.
ടെൻഷൻ ആക്കാക്ക്.
അപ്പോൾ സിനു നല്ല പർച്ചേസിങ്ങിലാണ്. സിനു അതാ, കുട്ടി അതാ, നിജാസ് അതാ. ഞാൻ കുഴങ്ങി ക്ഷീണിച്ചിപ്പോൾ കുത്തിരിക്കാണ് കേട്ടോ. കാരണം അടുക്കള സാധനങ്ങൾ പെണ്ണുങ്ങളല്ലേ. അപ്പോൾ ആ ഒരു ഭാഗം ഞാൻ ഓൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഐക്കേൻ്റെ പ്രൊഡക്റ്റാണ് ഇവിടെ ഇരിക്കുന്നതൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഓള് പോയി സെലക്ട് ചെയ്ത് വരട്ടെ. നല്ല ഗോൾഡൻ്റെ സ്പൂണൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ അച്ചാറൊക്കെ ആക്കി വെക്കാം മേശമ്മേ അല്ലേ? ഇതൊക്കെ ഇതിങ്ങനെ സെറ്റ് എടുത്തെന്നാൽ സ്പൂണുണ്ട്.
പിന്നെ സെറ്റാക്കി വേണ്ടി.
ഇതിങ്ങനെ മൊത്തം സെറ്റ് എടുക്കണോ?
ഇത് എല്ലാത്തും പാടെ വിലയാണോ അത്?
അതെ, ഫുൾ സെറ്റിന്റെ പ്രൈസ് വരാം.
എത്ര
പതിമൂവായിരത്തി നാനൂറ്റി മുപ്പത്തി.
ഇഞ്ചി ഞങ്ങൾ കണക്ക്.
പക്ഷെ അത്രയും സെറ്റ് ഉണ്ട്. പക്ഷെ ആ അത്രയും സെറ്റിന്റെ ആവശ്യം നമുക്കില്ല.
ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങളൊക്കെ കേട്ടോ. ബോഡിക്കൊക്കെ മാറ്റം വരും.
ആ ആ
ഡൈകാസ്റ്റ് ബോഡി.
അല്ല, അത്ര വലിയ സാധനം വേണ്ടോ? ഇത് സെറ്റാ ഇതൊക്കെ
ഏതാ? അല്ല, അത് സെറ്റ് വരാം. അതിന് താഴെ കണ്ടൊക്കെ സിംഗിൾ പീസ്.
ഇതൊക്കെ
അതെ,
അങ്ങനത്തെ ഇതിൽ സിംഗിൾ പീസ് വരുന്ന പറ്റൊന്നുമില്ല.
ഇതിൽ ഇതെല്ലാം സിംഗിൾ പീസാണ്. ഈ താഴെ കാണുന്ന ബ്ലാക്ക് പീസ്, അതുപോലെ ഈ യെല്ലോ സിംഗിൾ, ഇതെല്ലാം സിംഗിൾ പീസ് ആയി.
ഒക്കെ ഫ്രെയിം പോകണ്ടാണ്, നിലത്ത് വീഴാതെ നോക്കണം. പക്ഷെ ഫ്രെയിം പോവാറിന
ഫ്ലെയിം അല്ല, ഫ്ലെയിം.
ആ
ലോ ഫ്ലെയിമേ കയറേണ്ടി വരാം. അല്ലെ ലോ ഫ്ലെയിമിൽ യൂസ് ചെയ്യാനുള്ള ടൈപ്പാണ് വരാം. ഹൈ ഫ്ലെയിം ഒന്നും പൊട്ടും ഇല്ല ഇല്ല പൊട്ടിത്തെറിക്കൂല.
പൊട്ടി തെറിച്ചില്ലല്ലോ.
ഹൈ ഫ്ലെയിം ആയെന്ന് വെച്ചാൽ കുറച്ച് ചെറിയ രീതിയിൽ ക്രാക്ക് വരാൻ തുടങ്ങും. ലോ ഫ്ലെയിം അതെ, ഹൈ ഫ്ലെയിം ആ ഒരു പ്രശ്നമൊന്നും വരില്ല.
ഫ്ലെയിം ആവുമ്പോ
ഈ കളറ് നമുക്ക് ഒക്കെ മാച്ചിങ് അല്ലേ?
ഇതിന്റെ അടുത്ത് വെക്കാൻ പറ്റുമോ ആ ഫ്ലോറൽ?
ഇല്ല, അത് മുകളിലുണ്ടെന്നല്ലേ പറഞ്ഞേ. ഈ സാധനം രസം. ഈ കളറുടെ യുണീക്ക് കളറാണ്.
ഇതെന്താ ഇതെന്താ അറിയോ?
ആ
ഇത് നമുക്ക് ഗ്യാസിന്മേൽ വെക്കണതാ.
ഇത് ഗ്യാസുമ്മല്ല, ഇത് ചായ ആക്കി വെച്ച് ടേബിളുമ്മ വെച്ചാൽ നല്ല രസമുണ്ടാവും. എന്താ റേറ്റ് നോക്ക്.
മുന്നൂറ്റി അമ്പത്തഞ്ച്.
അതെടുത്തോ, കുഴപ്പമില്ല.
ഇടക്കിടക്ക് വരുന്നുണ്ട്. ഇതെടുക്കണോ ഈ ഇത്?
അത് വേണ്ട, മുകളിലുണ്ട് പറഞ്ഞില്ലേ, നോക്കി വരാം. ഈ ടൈപ്പ് എടുത്തായി.
ഇതോ?
ഉം. അതിൻ്റെ ആ കളർ, ഈ കളറും നീലി ഒരു ഇത് എടുത്തോ.
വേറൊരു കളർ അല്ലേ?
ഉം.
ഇതോ?
ആ വുഡ് വുഡ് ഈ അറ്റത്തെ വുഡ് അതിലെ രസം. പക്ഷെ അതിന് ക- പിടുത്തല്ല, പിടുത്തമുള്ളത് വേണം കേട്ടോ.
ഇത് ഇത് രസമുണ്ടോ?
ആ ആ മഞ്ഞല്ലേ രസം.
എന്താ രസം?
ഉം. ആ പച്ചയും മഞ്ഞ എടുത്തോ. പക്ഷെ വേറെ രസം, നിലത്ത് വീണാ പൊട്ടും. ഉം. അങ്ങനെ ഒരു സെറ്റ് എടുത്തോ, ആവശ്യം വരും.
ഇതിന്റെയൊക്കെ റേറ്റ് ഒക്കെ ഉണ്ടാവും.
ചെറിയ പൈസ ഉള്ളൂ.
അതിന്റെ ചെറുത്.
അത് വേണോ?
ആണോ? ഇത് വേണ്ടല്ലേ? അതിന്റെ നേരെ ഇത് ഇത് വേണോ?
മീൻ പൊരിച്ചൊക്കെ ഇടാ.
കുറേ സെറ്റ്.
അത് എന്തിനുള്ളതാണ്?
ഇത് നമ്മൾ എന്താ പറയുക, ഇതൊക്കെ മസാല, ഫിഷൊക്കെ മസാല ആക്കുക.
അത് രസമുണ്ടല്ലോ. അത് അത് രസമുണ്ട്. ആ മറ്റേ മഞ്ഞ രസമുണ്ട്,
പിന്നെ ഇങ്ങനത്തെ കളറാണല്ലോ നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുക. അതുകൊണ്ടാണ് ചോദിച്ചത്. രസമുണ്ടോ?
രസമുണ്ട്. ഒന്നെടുത്തായിട്ടോ
ഒന്ന് മതി. പിന്നെ വൈറ്റ് ഉണ്ട് സെറ്റ്. അങ്ങനത്തെ ഒന്നുമില്ല.
ഗൈസ്. അപ്പോൾ നമുക്ക് പറ്റിയ സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. അതായത് സാധാരണക്കാർക്ക് പറ്റിയ സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ചെറിയ പൈസ ഉണ്ടാവുള്ളൂ കേട്ടോ.
ഇവിടുന്ന് എടുക്കാല്ലേ ടിന്ന്?
ഉം. അതൊക്കെ എടുത്തായി കേട്ടോ.
നൂറ്റി ഇരുപത്തഞ്ച്.
കാരണം ഇതും ഇതൊക്കെ അതൊക്കെ ഒരേ പർപ്പസാ, രണ്ടിലും ഇടുന്നത് ഒന്നാ. ചെറിയ ചട്ടികളൊക്കെ ഉണ്ടോ? എടുത്തു വെക്കാനുള്ളതൊക്കെ ഉണ്ടോ?
അതിന്റെ ചെറുതുണ്ട്.
ഉണ്ടോ? ഒക്കെ ഉണ്ട് ഉണ്ട് പറഞ്ഞിട്ട് ഇതാ. അതുണ്ടോ?
രസമുണ്ട്.
രസമുണ്ട് അത് സാധനം, വൃത്തിയുണ്ട്. അതിൻ്റെ കളർ വേറെ ഉണ്ടോ നോക്കി. സൈഡിൻ്റെ സൈഡ് കളർ മാറ്റേണ്ടത്.
അല്ലാതെ ഉദ്ദേശിച്ചത് ബോഡിന്റെ ഒരു കളറാണ് വരുന്നത്. ഇതൊരു അനോഡൈസ്ഡ് ആണ്, ഹാർഡ് അനോഡൈസ്ഡ് ഇതിന്റെ ബോഡി വരാം. അതൊരു ബ്ലാക്ക് കളറിൽ.
ഈ സ്പൂണ് നോക്കണ്ടോ? രസമുണ്ടല്ലോ.
ഈ ടീ കപ്പ് ഉണ്ട് നമ്മളെ സ്പൂണ് വരുന്നേ.
ഇതൊക്കെ എന്തിൻ്റെ? മല്ലിപ്പൊടി മുളകോ? ഏ
ആ ബോട്ടിൽസൊക്കെ മുകളിലാ.
ആ, നോർമൽ ബോട്ടിൽസ് ഒക്കെ മുകളിലാണ്.
ആ പ്ലേറ്റ് നോക്കണോ? ഈ അതാണ് അന്ന് നമുക്കത് കിട്ടാൻ ഒരു സെറ്റ്.
ഏത് കളറാ?
ആ ചാര കളർ നമുക്ക് കിട്ടി.
ഇതോ?
അത് രസമുണ്ട്, അത് രസമുണ്ട്, അത് രസമുണ്ട്. എനിക്ക് തോന്നുന്നു ഐക്യയിലൊന്നും എനിക്ക് ഈ രണ്ട് മൂന്ന് കളറൊന്നും കണ്ടില്ലല്ലോ നമ്മൾ.
ഏത്? ഐക്കയിൽ പ്ലേറ്റ് ഒക്കെ മുകളിലുണ്ട്.
ഈ ലൈക്കിന്റെ പ്ലേറ്റ്സ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
അവിടെ ഐക്കേൻ്റെ എന്തൊക്കെയല്ലേ മുകളിൽ?
നമുക്ക് ക്ലീനിങ് ഐറ്റംസ് അങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസ് മെയിനായിട്ട് വരാം.
ഐക്യന്ന് നമ്മൾ എടുത്തത് ഈ ഒരു കളറാ, ഈ ഒരു കളറ്. ഇനി ഈ കളറോ ഈ കളറോ ചൂസ് ചെയ്യാം, ഒരു കളറും കൂടി. രസമുണ്ട്.
പ്ലേറ്റ് ഇപ്പം എടുക്കണോ?
വേണ്ടേ?
ഗിഫ്റ്റ് കിട്ടിയാലോ?
ഗിഫ്റ്റ് കിട്ടിയാലോ ഒന്ന്.
അല്ല, പിന്നെ വന്നിട്ട് എടുക്കാലോ.
അത് സിംഗിൾ പീസ് കിട്ടും. അത്
ഇതെല്ലാം സിംഗിൾ പീസാണ് വരുന്നത്. ഈ ഒരു ഭാഗം എല്ലാം സിംഗിൾ പീസാണ്.
അത് മതിടി.
അല്ല, ആ മറ്റേ സാധനമില്ലേ നമ്മൾ അവിടുന്ന് വാങ്ങി ആ സ്മെല്ലിനില്ലേ ഇട്ടേക്കാൻ പറ്റും.
ആ ആ ഇതാ
ഡ്രൈ ഫ്ലവേഴ്സ് ഇട്ട് വെക്കാനാ.
ആ,
ആ ക്വാളിറ്റി ബക്കറ്റ് കേട്ടോ.
അങ്ങനെ മെറ്റലിന്റെ ഒക്കെ ടൈപ്പ് മുകളിൽ.
നമ്മൾ ബാത്റൂമിലൊക്കെ നല്ല
ബാത്റൂം ഇതാ ഈ കളറൊക്കെ രസമുണ്ട്. അങ്ങനത്തെ വേണോ അതോ സ്ക്വയർ വേണോ?
ഇത് പറഞ്ഞാൽ ഈ ഒരു സൈസാണ്. പക്ഷെ നമുക്കൊരു കാ കിലോനൊക്കെ സൈസിന് കിട്ടും.
രണ്ട് കിലോനാണെങ്കിൽ ഒരു മാസം പോകും. അങ്ങനത്തെ വാങ്ങിയാൽ മതി. പക്ഷെ ഇത് നമ്മളാ ബോക്സിൽ കൊള്ളുമോ നോക്കണം.
അതാണ്, അതാ ഞാൻ അങ്ങനെ നോക്കുന്നത്.
ഇതൊക്കെ കൊള്ളൂ. ഇത് ഇതിന്റെ ഗ്യാപ്പൊക്കെ ഉണ്ട്, ഇതിന്റെ ഗ്യാപ്പൊക്കെ ഉണ്ട്.
ഏ, ഇത് പോവോ?
ഉം.
എവിടെ പോവോ അറിയോ?
ആ ഗ്ലാസ്സിന്റെ ഇതല്ലേ സെലക്ട് ചെയ്യുന്നിടത്ത് അതിൽ പോവും പോവും.
ഷോറൂമിന്റെ വാഷിംഗ് മെഷീൻ അവിടെ പോവോ?
ആ ആ രണ്ടെണ്ണം എടുത്തോ.
ഉറപ്പാ? ആ, അതാ.
അങ്ങനെ നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ ഒരുവിധം കഴിഞ്ഞിട്ടോ. നമ്മളെന്താ വെച്ചാൽ സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ കിച്ചണിലേക്ക് ഓരോ സാധനങ്ങൾ വാങ്ങുന്നത്. കാരണം എന്താ വെച്ചാൽ ഒക്കെ ഒരു കളർ തീമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഓരോരുത്തരുടെ ആഗ്രഹമല്ലേ, ഓരോരുടെ ആഗ്രഹമാണ്. അപ്പോൾ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നടത്തി കൊടുക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ സത്യം പറഞ്ഞൊരു മൂന്നാല് ഷോപ്പിലായിട്ട് നമ്മളിങ്ങനെ പർച്ചേസിങ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ പർച്ചേസിങ് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തത് ഇനി പർച്ചേസിങ് ഇനിയും വരാനുണ്ട്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.